ഈ സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. ഇത് പപ്പാന്റെ വീടുകളോ ഞങ്ങളുടെ വീടുകളോ. ഞങ്ങൾക്ക് മരം ഇഷ്ടമാ, മണ്ണ് ഇഷ്ടമാ, എല്ലാം ഞങ്ങൾക്ക് ഇഷ്ടമാണ് കളിച്ചാണ്. പിന്നെ ഈ മണ്ണ് കൊണ്ട് നമ്മൾ എന്താ ഉണ്ടാക്കാണ്, ഇതിൽ ചെടി തൂക്കുക. പിന്നെ മണ്ണ് ഇങ്ങനെ നമ്മൾ നല്ല പായസം പോലെ ഇരിക്കുന്നുണ്ട്, കേക്ക് പോലെ പായസം.
എന്റെ ഫോട്ടോ.
ഈ മണ്ണ് കാണില്ല, പിന്നെ വെള്ളം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ മണ്ണുകൾ, ഇത് മണ്ണാ. ആ മണ്ണിലാണ് ഇങ്ങനെ വെള്ളം ഇങ്ങനെ തേച്ച് നല്ല പോലെ വെച്ചു. ഇതാണ് ചപ്പാത്തി. ഹലോ, ഇങ്ങനെ ഉണ്ടാക്കുന്ന മണ്ണ് കേക്കാ.
ഞാൻ കത്തി കൊണ്ട് കേക്ക് ഉണ്ടാക്കും.
ഇങ്ങോട്ട് വാ. ഇത്
ഞാൻ കത്തി കൊണ്ട് കേക്ക് ഉണ്ടാക്കും.
ഇത് കേക്ക് കൊണ്ട് ഞങ്ങൾ മണ്ണ് വരാൻ പോവാ. അപ്പം ഞങ്ങൾക്ക് ഈ കേക്കിന് മണ്ണ് നല്ലതാ. അപ്പൊ ഞങ്ങൾ ഇതിലെ മണ്ണ് ഇരുന്നേ. അപ്പം ഞങ്ങൾ ഇത് ഉണ്ടാക്കാൻ പോവാ. ഇതിലെ ഇതിന്റെ എല്ലാം ഈ മണ്ണുകളും ഈ രണ്ട് സെയിമാ. പിന്നെ ഇത് ഇത് പൊട്ടിപ്പോയില്ല. പിന്നെ ഇത് രണ്ട് തന്നെ നല്ലതാ. ഞാൻ ഈ മണ്ണുകളൊക്കെ കൊറേ ഹൺഡ്രഡ് ഉണ്ടാക്കാൻ ആ ഓർഡറായിരുന്നു. ആ അപ്പൊ ഞാൻ ചോറിനോട് ഞാൻ പറഞ്ഞു, ഞാൻ നമുക്ക് കേക്ക് ഉണ്ടാക്കിയാലോ ഞാൻ പറഞ്ഞു. ആ അതുകൊണ്ടാ ഈ കേക്ക് നല്ല ടേസ്റ്റുവാ. ഈ കേക്കിന്റെ ഇത് മണ്ണ് മാത്രമേ ഉള്ളൂ, ക്രീമൊന്നുമില്ല. പപ്പ അമ്മ ഉണ്ടാക്കിയപ്പോ കറഞ്ഞു പോയി. പിന്നെ ഇത് ഞാൻ ഇങ്ങനെ മുറിച്ചാക്കും, ഇങ്ങനെ മുറിച്ചാക്കും. ഇതാ കേക്ക്. ഈ കേക്ക് കൂടെ ഞങ്ങൾ പണി ചെയ്തു. ഞങ്ങളുടെ ഓരോന്നോരോന്ന് കേക്ക്, ഞങ്ങളുടെ നല്ല കേക്ക് റെഡിയാണ്. One two three four ഫോറെണ്ണമായി.
Yeah, മുറിക്കാം.
ഇനി നമ്മൾ
ആ ആ ആ കേക്ക് കേക്ക് ഇന്ന് മണ്ണാണ്.
ബാക്കി തിന്നോ
നാളെ നീ തിന്നു.
ബാക്കി എന്റെ അത് തോഞ്ചേട്ടാന്റെ കേക്കാ. അത് കളയല്ലേ തോഞ്ചേട്ടാന്റെ കേക്ക്. ഇത് നിന്റെ കളയൂടാ. One two three four.
ഞാൻ മുറിക്കാൻ പോവാ.
ബാസിന്റെ കേക്ക് ബാസിന് മുറിച്ചാൽ മതി. ഇത് നല്ല കേക്കല്ല. ഇത് ഞങ്ങൾ ഉണ്ടാക്കണേ നല്ല രസമായിട്ട് കേക്കല്ല. ചോറും അങ്ങനെ ഉണ്ടാക്കണേ. ഇത് വേറെ സൈസ് അടുപ്പ്, ഇത് വേറെ സൈസ് അടുപ്പ്. ഇത് കുഞ്ഞടുപ്പ്, അത് വല്ല അടുപ്പ്. അങ്ങനെ ചില ഇത് ചീത്തയായി പോവാ. ഇത് കുഞ്ഞ നല്ല പോവാ. ഇത് കൊണ്ട് ഞങ്ങൾ പണി ചെയ്യുന്നേ. അതില്ലെങ്കിൽ എനിക്ക് ഒന്നും ഞങ്ങൾക്ക് ഒന്നും ആക്കാൻ പറ്റില്ല. മരം വേണേൽ ഇത് പോവും. പിന്നെ ഞങ്ങൾ എവിടെ അടിച്ചു വെക്കുമ്പോൾ മരം മരം എവിടെയോ പോവും. പിന്നെ ഞങ്ങൾ സന്തോഷമാണ്. ഇപ്പൊ
ഞാനും സന്തോഷിച്ചു.
ഈ കേക്കിന്റെ പിതാര മണ്ണ. അപ്പൊ ഞങ്ങള് ഇത് തിന്നാൻ പോവാ കേട്ടോ. ആ ആ തിന്നാൻ പോവാം കേട്ടോ. ഈ കേക്ക് നല്ല ടേസ്റ്റാ.
തിന്നൂല.
ഇത് ഞങ്ങൾ വെറുതെ വെക്കാൻ വേണ്ടിയാ, തിന്നാൻ വേണ്ടി ഒന്നുമല്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ വച്ചിട്ട് നമ്മുടെ ഈ കേക്ക് റെഡിയായി. ഈ കേക്കിന്റെ റെഡി നല്ലതായി. ഇത് one two three four five ഇതിലെല്ലാം റെഡിയായി. ഈ കേക്കിന്റെ നല്ല സൈസായത്. ഈ ഇത് ഞങ്ങൾ നല്ല പോലെ ഉണ്ടാക്കണേ, അല്ലെങ്കിൽ ഇത് പൊട്ടാൻ പോണ സാധ്യതയുണ്ട്. ആ ഇത് ചുമ്മാ പൊട്ടിപ്പോയി. ഇനി ഇത് ഞാൻ നല്ല പോലെ നല്ല ക്ലീൻ ആക്കാൻ പോവാ. ഇതാ ഒരു കേക്ക്, നല്ല രസമുള്ള കേക്ക്. ഇതിന്റെ നല്ല രസമാ. ഈ ഒരു ചെടികളും നല്ല ഉണ്ട്, നല്ല ചെടികളും ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെ സന്തോഷമാ. അവിടെ മർബാലൊന്നും മണ്ണ് പോകാൻ പറ്റൂല, ഒന്നും മണ്ണൊന്നും ഇല്ലായിരിക്കും. അപ്പം നമ്മൾ ഈ
യാ കള്ള.
മണ്ണില്ല ആ മർബാല് മണ്ണ് മർബാൽ കേട്ടോ. ഇതിന്റെ കേക്കാ നല്ല കേക്ക്. ഇത് ഞാൻ ഉണ്ടാക്കണേ നല്ല കേക്കാ ഉണ്ടാക്കണേ. ഇതിന്റെ നിസാരത ഇല്ലടാ. ഇത് എന്ത് കേക്കാണ്? അയ്യോ നിന്റെ കേക്കാ, ഇതെന്റെ അല്ല.
വൺ എന്റെ കാണിച്ചു തരാം. One two three four five six.
അതൊക്കെ ഞാൻ ഉണ്ടാക്കിയത്.
നിന്റെ നിന്റെ one two three four five.
എന്റെ ഇതെന്റെയാ. ഈ പാത്രമാണ് നിന്റെ അല്ലല്ലോ.
ഞാൻ നിന്റെ കൊറേ ഉണ്ടാക്കുവാണ്.
ഓ ഞാനും നിന്റെ കൊറിയ ഉണ്ടാക്കുവാನು.
മാറ എന്റെയും മോട്ടിയെടുക്ക് പപ്പാച്ച.
ഇത് അവൻ ചെടുത്ത കൊണ്ട് ഇതുകൊണ്ടില്ലേ മണ്ണ് എടുക്കാൻ പോവാ. ഞാൻ ഇത് മണ്ണ് ഒക്കെ കാണിച്ചു കൊടുത്തരാ. നല്ല മണ്ണാ. ഇതെന്റെ പപ്പാച്ചൻ വീഡിയോ ചെയ്യുക. ഈ മണ്ണുകളൊക്കെ ചെയ്യാവും ഇങ്ങനെ. ഈ മണ്ണുകളുടെ
കേക്ക് മുറിക്കാൻ പോവാ ഞങ്ങൾ. ഇപ്പൊ മുറിക്കാവേ. ഇത് ഈ കത്തി വെക്കണം ആദ്യം. ആദ്യം ഇത് അങ്ങോട്ട് വെക്കണം. അങ്ങോട്ട് അങ്ങോട്ട് വെച്ചിട്ട് കേക്ക് കേക്ക് ഇളക്കണം.
One, two, three, four, five, six, seven, eight, nine, ten.
ഇളക്കണം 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 ഇളക്കണം. അത് കഴിഞ്ഞിട്ട് കത്തി ഇങ്ങോട്ട് വെക്കണം.
One, one, two, three, four, five, six, seven.
കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അവനിക്ക് വായിൽ കൊടുക്കണം.
ഇനി ten വേണ്ടേ?
അത് കഴിഞ്ഞിട്ട് വേറെ കേക്ക് ഉണ്ടാക്കാൻ പോവായിരുന്നു.
ഇതുകൊണ്ട് ചെട്ടിക്കും. ഇത് ഇതുണ്ട്.
ഞങ്ങളെ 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 കേക്ക് ഉണ്ടാക്കിയിട്ട് മുഴുവൻ കേക്ക് ഉണ്ടാക്കി. അറിയാം ഞാൻ പപ്പ അങ്ങോട്ട് പോ, കത്തി മുറിക്കും. ഇങ്ങനെ ഇളക്കി ഇളക്കി ആക്കി ഇളക്കി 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 ആക്കണം. ഇളക്കി ഇളക്കി ആക്കണം. ആണ് അവിടെ വെക്കണം.
Wow.
അത് കഴിഞ്ഞിട്ട് ഇത് സ്റ്റിക്കാണ്, ഇത് കത്തിയാണ്.
No.
എന്നാ ഈ കത്തി അവിടെ വെക്കും.
Wow. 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 Wow.
ഇത് അവനിക്ക് വേണ്ടി കേക്കാ, ഇത് അവനിക്ക് വേണ്ടി കേക്കാ ചാച്ചായി.
Wow. Wow. Wow.
ഇത് അവനിക്ക് വേണ്ടി കേക്കാ. തൊട്ട് പോലാക്കുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ വള്ളി എടുക്കണം. ഞങ്ങൾ ആ വള്ളി എടുത്ത് കഴിഞ്ഞിട്ട് ഈ കത്തി കൊണ്ടുപോകണം. ഈ കത്തി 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 ഇവിടെ ചാടണം. അത് നല്ലപോലെ ക്ലീൻ ആക്കണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ ഞങ്ങൾ നമ്മൾ പിച്ചുകളി ഉണ്ടാക്കും. ഇനി വേറെ കേക്ക് ഉണ്ടാക്കാൻ നമ്മക്ക് ഈ കത്തി അവിടെ വെച്ചിട്ട് നമ്മൾ വേറെ കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. ഈ കത്തിയെ എന്നെ ഫോട്ടോ എടുക്ക്, എന്നെ ഫോട്ടോ എടുക്ക്.
എന്തിനാണോ
നമ്മ മുറിക്കാൻ പോവാണ്.
അതെന്താ നീ അങ്ങോട്ട് വെച്ചത്? നീ ഇങ്ങോട്ട് അത് ആ സ്ഥലം കണ്ടു അതിൽ വെക്കാനല്ലേ?
എന്നെ ഫോട്ടോ എടുക്ക്, എന്നെ.
ഇത് കളയാലേ.
ആരെയും ഞങ്ങളെ ഞങ്ങൾ മണ്ണെടുക്കുന്നു. അത് കഴിഞ്ഞിട്ട്
മണ്ണെടുത്ത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഓപ്പോസിറ്റ് നല്ല ഇത് കുരു ഉണ്ടാക്കണം.
എന്നെ എന്നെ ഫോട്ടോ എടുക്ക്, എന്നെ ഫോട്ടോ എടുക്ക്, എന്നെ ഫോട്ടോ എടുക്ക്, എന്നെ എന്നെ ഫോട്ടോ എടുക്ക്.
ഇതുണ്ടോ കുരു ഉണ്ടാക്കണം, ഇതുണ്ടോ കുരു ഉണ്ടാക്കണേ, ഈ കുരു ഉണ്ടാക്കണം. ഇങ്ങനെ കുരു ഉണ്ടാക്കി.
അവരെ ഫോട്ടോ എടുക്കുന്നു, എന്നെ ഫോട്ടോ. ഇളക്കി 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 ഇളക്കി. ആ കത്തി ഇവിടെ വെക്കണം. എന്നിട്ട് അവനിക്ക് അവനിക്ക് മണ്ണ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് മുറിക്കുക, കേക്ക് മുറിക്കുവാന് ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളെ ഇങ്ങനെ ഇളക്കി ഇളക്കി ആക്കുവാന്.
ഇതെന്താ ഇവിടെ ആക്കാൻ പറ്റും, ഇവിടെ ആക്കാൻ പറ്റും, ഇവിടെ ആക്കാൻ പറ്റും.
എന്നാൽ ഞങ്ങൾ ഇവിടെ വെച്ച് കഴിഞ്ഞിട്ട് ഇത് നല്ല കത്തിയാണ്. മൺ ചെളിയായിട്ട് വീഴുവേ, അത് കഴിഞ്ഞിട്ട് എടുക്കും. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അപ്പം തിന്നാറായി ഇല്ല.
വാ, ഇന്ന വാ.
Happy birthday, Teresa. ആദ്യം ഞങ്ങൾ ഇവിടെ വെച്ച്
ഇതെന്റെയാ.
Happy birthday, Teresa. Happy birthday, Tondetan. Happy birthday, ചേച്ചി.
ഇപ്പൊ അതിന്റെ എടുക്കണായിരുന്നു.
Happy birthday, ചേച്ചി.
ഇതിന്റെ വെള്ളം ചീത്തക്കണ ഇത് നമ്മൾ ഒഴിച്ച് കളയണം.
അത് കഴിഞ്ഞിട്ട് നമ്മളെ
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പോക്കറ്റിലും വെള്ളമുണ്ട്. ഈ മണ്ണെടുത്തിട്ട്
അത് കഴിഞ്ഞിട്ട് നമ്മളെ
മറ്റ കേക്ക് എടുത്തു. ഇത് നമ്മൾ ഈ വേറെ കേക്ക് എടുത്തു. ഇത് മറ്റേ കേക്ക്. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൊടുക്കണം, കുറച്ച്.
ഈ വെള്ളം കുറച്ച് വെള്ളം കൊടുക്കും. ഈ വെള്ളം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ വെക്കും.
പോയാ.
ഇച്ചിരി ഇച്ചിരി ഒഴിക്കണം, ഇച്ചിരി വെള്ളം ഒഴിക്കണം, ഇച്ചിരി വെള്ളം ഒഴിക്കണം,
പിന്നെ നമ്മളുടെ ഈ ചട്ട ചട്ടയിൽ നമ്മൾ കുറച്ച് വെള്ളം എടുക്കുക.
ഇച്ചിരി വെള്ളം ഒഴിക്കണം, ഇങ്ങനെ വെള്ളം ഒഴിക്കണം, വേറെ വെള്ളം ഒഴിക്കണം.
കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിൽ ഒഴിച്ചിടുക. ചായയാണ് നമ്മൾ കൊടുക്കുക. എന്താ പൈസ ഉണ്ടാക്കുക.
എണ്ണ ആക്ക്, എണ്ണ എണ്ണ പോട്ടിയെടുക്ക്, എണ്ണ പോട്ടിയെടുക്ക്, എണ്ണ പോട്ടിയെടുക്കാൻ പോട്ടിയെടുക്കാൻ പറഞ്ഞിട്ട്.
ഏയ് ഇല്ല, ഇങ്ങനെ ചാഴ്ത്തി ചാഴ്ത്തി.
ഒഴിക്കട്ടെ, ഞാൻ ഒഴിക്കട്ടെ വെള്ളം, ഒഴിക്കട്ടെ വെള്ളം, ആ ഒഴിക്കട്ടെ വെള്ളം.
അയ്യോ സോറി വാത്തി ചേച്ചി തരാൻ വേണ്ടിയാണോ?
ഒന്നുപോലെ കാണാനില്ല.
എടുത്തോ
എടുത്തോ നീ. എന്തുപോലെ കാണാനുണ്ട് പപ്പ. ആദ്യം ഞങ്ങൾ അവിടെ വെച്ച് കഴിഞ്ഞിട്ട് കത്തി എവിടെയാണ്?
ഞങ്ങൾ മണ്ണുണ്ടാക്കുക. ഇത് ചോണ്ട് മണി ഇതെന്റെ മണ്ണ് കേട്ടോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ പപ്പാ, ഇങ്ങോട്ട് വാ പപ്പാ.
മണ്ണ് പോയി. ഇങ്ങോട്ട് വാ പറഞ്ഞു. നമ്മൾ ഈ മണ്ണ് നല്ല വെള്ളമാക്കി. പിന്നെ നമ്മുടെ ഇത് ഇ- ഇതുണ്ടോ, ഈ- ഇത് കുറച്ച് ആക്കണം. പിന്നെ നമ്മളിങ്ങനെ ഈ സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. ഇത് പപ്പാൻ്റെ വീടുകളോ ഞങ്ങളുടെ വീടുകളോ. ഞങ്ങൾക്ക് മരം ഇഷ്ടമാ, മണ്ണ് ഇഷ്ടമാ, എല്ലാം ഞങ്ങൾക്ക് ഇഷ്ടമാണ് കളിച്ചാണ്. പിന്നെ ഈ മണ്ണ് കൊണ്ട് നമ്മൾ എന്താ ഉണ്ടാക്കാണ്, ഇതിൽ ചെടി തൂക്കുക. പിന്നെ മണ്ണ് ഇങ്ങനെ നമ്മൾ നല്ല പായസം പോലെ ഇരിക്കുന്നുണ്ട്, കേക്ക് പോലെ പായസം.
എന്റെ ഫോട്ടോ എടുക്ക്,
ഈ മണ്ണ് കാണില്ല, പിന്നെ വെള്ളം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ മണ്ണുകൾ, ഇത് മണ്ണാ, ആ മണ്ണിലാണ് ഇങ്ങനെ വെള്ളം ഇങ്ങനെ തേച്ച് നല്ല പോലെ വെച്ചു. ഇതാണ് ചപ്പാത്തി. ഇത് കൊറേ ഇത് കൊറേ കേക്ക്, ഇത് ചപ്പാത്തി, ഇത് കൊറേ കേക്ക്, ഇത് ചപ്പാത്തി. അത് ഈ നമ്മൾ ഈ മണ്ണ് എടുത്തിട്ട് നമ്മ നമ്മളുടെ മേറ്റ് ഇത് ഇങ്ങനെ കേട്ട് ഇങ്ങനെ കുറച്ച് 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 ഇങ്ങനെ മണ്ണ് കേട്ട്. ഇതാണ് പറയുന്നത് നല്ല cake, sambar cake, sambar sambar cake.
എന്റെ ഫോട്ടോ എടുക്ക്, എന്റെ ഫോട്ടോ എടുക്ക്.
എനിക്ക് ഇല്ല നല്ല കേക്ക്.
ഹലോ, ഇത് പോയി. ഇതാണ് ഞാൻ കേക്ക്. ഇത് ഞാൻ ഉണ്ടാക്കിയ കേക്കാ. അപ്പൊ ഞങ്ങൾ ഇത് എനിക്കിഷ്ടമുള്ള കേക്ക് ഞാൻ ഉണ്ടാക്കും. ഇത് ഇത്
ഞങ്ങളുടെ കേക്ക് നല്ലതാണ് കേട്ടോ.
ഇത് നല്ലതാ.
ഈ കേക്ക് തോണ്ട കേക്ക്. ഇത് ഇത് എന്റെ കൊടിയ കേക്കാ. ഇതിൽ പോക്ക് ഞാൻ കേക്കുകൾ ഇതിന്റെ മണ്ണ് ക- കല്ലും വെച്ചിട്ടുണ്ട്, ഇതിന്റെ അടിയിൽ വെച്ചിട്ടുണ്ട്.
ഇത്
ഞാൻ ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്യും. മിക്സ് ചെയ്യുമ്പോൾ നല്ല തിന്നാം.
പൊട്ടിക്കുന്ന കേക്ക്. ഈ കാണോ സ്റ്റാർട്ടെന്ന് പറയുമ്പോ start one two three start. വാ, ഇങ്ങനത്തെ ഇഷ്ട കേക്ക് ഞാൻ ഇന്നും കൂടെ കണ്ടില്ല കേട്ടോ. അത് എനിക്ക് ഇഷ്ടമാ. പക്ഷേ എനിക്ക് ഇഷ്ടമുള്ള ഈ ഒരു തേങ്ങ, തേങ്ങ കൊണ്ട് വെച്ച് തേങ്ങ കൊണ്ട് വെക്കുക, തേങ്ങ കൊണ്ട് വെക്കുന്ന ഇഷ്ടം.
ഇത് കുറച്ച് ഞാൻ മണ്ണേ ചീറ്റ മണ്ണുകളൊക്കെ ഞാൻ ഇതിൽ ഇടുക. നല്ല മണ്ണാ ഇത്. ഇതിൽ കുറച്ച് കുറച്ചൊരു മണ്ണ് ഇടുന്നു.
ഇതാ തേങ്ങ, തേങ്ങ സെവൻ, തേങ്ങ സെവനേ ഇങ്ങനെ ആടി ഇങ്ങനെ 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 ആക്കണം.
ഞങ്ങളെ ഞങ്ങൾ ഉഞ്ഞാലിയിൽ ചമ്പണ്ടി വെക്കണം, ഉഞ്ഞാലിയിൽ ചമ്പണ്ടി വെക്കണം, ഉഞ്ഞാലിയിൽ ചമ്പണ്ടി വെക്കണം, ഉഞ്ഞാലിയിൽ ചമ്പണ്ടി
പിന്നെ ഈ ഒരെണ്ണം കാണുമ്പോ ഈ ഒരെണ്ണം കാണുമ്പോ ഷൂന്ന് ഇടിച്ചു പോകും. ഇത് എങ്ങോട്ട് പോകാം? ശിശുവിന് പോണം. കണ്ടോ, ഇതാണ് അങ്ങനെ കളി. ഇനി നാളെ കാണാം. ബൈ ബൈ സൂത്രങ്ങളെ.
ഇതിൽ അ- അളിഞ്ഞ ചെടികളൊക്കെ ഇല്ലുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇതില് ഇതുണ്ട്. ഇത് ഈ സ്ഥലത്തുണ്ട്. നമ്മൾ ഇതിങ്ങനെ തേച്ച്
അത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കണം.
ഇനി നമ്മൾ ഇത് ഇങ്ങനെ എടുത്തിട്ട് നീങ്ങ ഏ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
വെള്ളം ഇച്ചിരി വെള്ളം ഒഴിക്കണം.
പിന്നെ നമ്മൾ കുറച്ച് ഇതിലിടും.
ദാ.
കുറച്ച് എടുത്താൽ മതി. ഇതും ഇതിട്ട
ഉം, ആ, സ്ഥലം.
ഇങ്ങനെ ഇടാം.
ആ, പപ്പായ.
ഈ ടൈറ്റാ, നല്ല ടൈറ്റ്, ഹാർഡായിട്ട് ഹാർഡ്. ഇച്ചിരി ചെളിയും ഉണ്ട്. ഈ ചെളി ഇങ്ങനെ ഇടുമ്പേ നല്ല ടേസ്റ്റ് ആയിട്ട്. ഇതാണ് മമ്മളുടെ കേക്ക്. കേക്ക് കേക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാം. നല്ല കേക്ക്. എനിക്ക് ഇതൊരു ചെളി, ഇതൊരു ഇതൊരു നല്ല പായസം, ഇതൊരു അതിൻ്റെ അടിയിൽ ഒരു കേക്ക്. ഇത് നല്ല കല്ല. ഇത് കല്ല് ഇവിടെ ഇവിടെ ഉണ്ടാ കേക്കാ. ഈ ഇത് കളയുക. പിന്നെ ഇത് മമ്മളുടെ ഇത് മമ്മളുടെ എല്ലാ സ്ഥലവും ഇത്. പിന്നെ മമ്മളുടെ ഇത് കേക്ക് ഞാൻ ഉണ്ടാക്കിയത്. ഇതാണ് മമ്മളുടെ സ്ഥലം.
നമ്മുടെ ഇവിടെ വെള്ളം ഒഴിക്കണം. ഇവിടെ വെള്ളം ഒഴിക്കണം.